നമസ്കാരം. കേരള സർവകലാശാലയിൽ ഭാരതാംബ വിവാദത്തിൽ രജിസ്ട്രാർ നൽകിയ ഹർജി അതിവേഗത്തിൽ സ്റ്റേ ചെയ്യാൻ ഹൈക്കോടതി വിസമ്മതിക്കുകയും കൂടാതെ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന പരാതിയിൽ അതിലൊരു അന്തിമ തീരുമാനം എടുക്കേണ്ടത് കോടതി തന്നെയാണ്. ഒരു സർവകലാശാലയെ സംബന്ധിച്ച് വി സി ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് സിൻഡിക്കേറ്റാണ് കൂടുതൽ അധികാരമെന്നും, കാരണം അവിടെ ഇരിക്കുന്നവരെല്ലാം സിൻഡിക്കേറ്റിൽ ഭൂരിഭാഗവും ഇടതുപക്ഷ അംഗങ്ങളാണ്, അതുകൊണ്ട് തന്നെ അവർ പറയുന്നതാണ് അവസാന വാക്കെന്നാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. പക്ഷേ നിയമമനുസരിച്ച് വി സി ആണ്, വി സിയുടെയാണ് അവസാന വാക്ക്. അതിൽ ഏറ്റവും ഫൈനലായിട്ട് അന്തിമമായ ഒരു വിധി വരുന്നത് ചാൻസലറായ ഗവർണറുടേതാണ്. വി സി പിരിച്ചുവിട്ട യോഗം ജോയിന്റ് രജിസ്ട്രാർ ഏറ്റെടുത്ത് നടത്തിയതും വി സിയെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ എന്തുകൊണ്ട് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ യോഗത്തിൽ ഇരിക്കുന്നുവെന്ന് ചോദിച്ചപ്പോൾ ചായ കുടിക്കാനായിരിക്കും ഇരിക്കുന്നതെന്ന് വി സി പറയുകയും ചെയ്തു. കാരണം വി സി പിരിച്ചുവിട്ട, അതായത് ഇടക്കാല വി സി ആയി സിസ തോമസിനെ നിയോഗിച്ചുകൊണ്ട് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് arlekar ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയും വി സിയുടെ അധ്യക്ഷതയിൽ സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് അതിനെ ഡിസ്മിസ് ചെയ്തുകൊണ്ട് വി സി തന്നെ ഒരു ഉത്തരവിടുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആ സിൻഡിക്കേറ്റ് മീറ്റിങ്ങിന് ഒരു തരത്തിലുമുള്ള ഒരു ജീവനും ഇല്ല എന്നതാണ് അർത്ഥം. ആ മീറ്റിംഗ് അവിടെ തന്നെ അവസാനിച്ചു എന്നതാണ് അർത്ഥം. പിന്നെ അവിടെ അവർ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആ മീറ്റിംഗ് റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർ എന്തെങ്കിലും ഒരു അനൗദ്യോഗികമായ കാര്യങ്ങൾ സംസാരിക്കാൻ, അല്ലെങ്കിൽ ഒരു ഒരു ചെലവ്, അല്ലെങ്കിൽ റിപ്പീറ്റ് അനൗദ്യോഗികമായ കാര്യങ്ങൾ സംസാരിക്കാനോ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ചായയോ അങ്ങനെ എന്തെങ്കിലും കുടിക്കാൻ വേണ്ടിയിരിക്കുന്നു എന്ന രീതിയിൽ വ്യാഖ്യാനിക്കാൻ പറ്റുള്ളൂ. ഹൈക്കോടതി എന്ത് തീരുമാനമെടുക്കുന്നു എന്നതിന് ശേഷം മാത്രമാകും sisathomas യൂണിവേഴ്സിറ്റിയിൽ തിരികെ എത്തുക. കൂടാതെ ഒരു നാടകീയമായ നീക്കങ്ങൾ ഉണ്ടായതിനു ശേഷം ഗവർണർ സിസ തോമസിനോട് ഇന്ന് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. വിശദമായ റിപ്പോർട്ടാണ് സിസ തോമസിനോട് നൽകാനായി പറഞ്ഞത്. ഇന്നലെ യൂണിവേഴ്സിറ്റിയിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് സിൻഡിക്കേറ്റ് യോഗത്തിൽ വി സി ഇല്ലെങ്കിലോ റദ്ദ് ചെയ്താലോ ആ യോഗം ഒരർത്ഥത്തിലും വിലയില്ലാതാകുമെന്നതാണ് മറ്റൊരു വസ്തുത. ഇന്ന് ഹൈക്കോടതി നിലപാടാണ് അന്തിമമായി ഒരു നിർണായകമാവുക. സസ്പെൻഷനെതിരെ ഹൈക്കോടതിയിൽ നൽകിയ ഹർജി കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാർ പിൻവലിച്ചാൽ ഹൈക്കോടതിയിൽ നിന്നും രൂക്ഷമായ ഒരു പരാമർശം ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. കാരണം ഹൈക്കോടതിയുടെ പരിധിയിലിരിക്കുന്ന ഒരു കേസ്, അതിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ കയറി ഇടപെടുന്നത് ഹൈക്കോടതിയുടെ സ്വാതന്ത്ര്യത്തിന് മേലുള്ള ഒരു കടന്നുകയറ്റമായി ഇത് വ്യാഖ്യാനിക്കാൻ സാധിക്കുള്ളൂ. ഈ ആവശ്യത്തോട് ഹൈക്കോടതി എങ്ങനെ പ്രതികരിക്കുമെന്നാണ് നിർണായകം. രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കാൻ സിൻഡിക്കേറ്റ് തീരുമാനിച്ച സാഹചര്യത്തിലാണ് ഹർജി പിൻവലിക്കാനുള്ള നീക്കം. രജിസ്ട്രാറാണ് ഹർജി നൽകിയത്. ഈ അവകാശം ഉപയോഗിച്ച് ഹർജി പിൻവലിക്കാനും അനിൽകുമാർ ശ്രമിക്കുന്നുണ്ട്. സർവകലാശാല സെനറ്റ് ഹാളിൽ നടന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണറെ അപമാനിച്ചുവെന്നാരോപിച്ചാണ് വൈസ് ചാൻസലർ ഈ മാസം രണ്ടിന് രജിസ്ട്രാറായ ഡോക്ടർ അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തത്.
സസ്പെൻഷൻ ഉത്തരവിന് ഹൈക്കോടതി സ്റ്റേ അനുവദിച്ചിരുന്നില്ല. അനിൽകുമാർ സമർപ്പിച്ച ഹർജി വിശദമായ വാദം കേട്ടതിന് ശേഷം ഇന്നത്തേക്ക് പരിഗണിക്കാനാണ് കോടതി മാറ്റിയിട്ടുള്ളത്. ജസ്റ്റിസ് എൻ നാഗരേഷിന്റെ ബെഞ്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇതിനിടെയാണ് സർവകലാശാല സിൻഡിക്കേറ്റ് അനിൽകുമാറിനെ തിരിച്ചെടുത്തത്. എന്നാൽ ഈ തീരുമാനം താത്കാലിക വൈസ് ചാൻസലറായ sisathomas അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹർജി കോടതിയിലെത്തുമ്പോൾ വി സിയുടെ അഭിഭാഷകൻ എടുക്കുന്ന നിലപാടാണ് ഇനി നിർണായകമാകുക. കേരള സർവകലാശാലയിലെ ഭാരതാംബ വിവാദത്തിൽ വൈസ് ചാൻസലറും ഇടത് സിൻഡിക്കേറ്റും നേർക്കുനേർ യുദ്ധമാണ് കഴിഞ്ഞ ദിവസം സിൻഡിക്കേറ്റിൽ നടന്നത്. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത വി സിയുടെ നടപടി ഞായറാഴ്ച ചേർന്ന അടിയന്തര സിൻഡിക്കേറ്റ് യോഗം റദ്ദാക്കുകയായിരുന്നു. ഹൈക്കോടതി തിങ്കളാഴ്ച കേസ് പരിഗണിക്കാനിരിക്കെയാണ് സിൻഡിക്കേറ്റിന്റെ ഒരു മിന്നൽ നീക്കമുണ്ടായത്. നടപടി അംഗീകരിക്കില്ലെന്ന് താത്കാലിക V C doctor sisathomas പ്രഖ്യാപിക്കുകയും സിൻഡിക്കേറ്റ് തീരുമാനത്തിന് പിന്നാലെ രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ ഞായറാഴ്ച വൈകിട്ട് തന്നെ സർവകലാശാലയിൽ ചുമതലയേൽക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഹർജി രജിസ്ട്രാർ പിൻവലിക്കുന്നത്. സർവകലാശാല സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുത്ത പരിപാടിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വച്ചതിനെ ചൊല്ലിയുണ്ടായ വിവാദമാണ് രജിസ്ട്രാറുടെ സസ്പെൻഷനിൽ കലാശിച്ചത്. ഗവർണറോട് അനാദരവ് കാട്ടിയെന്ന പേരിൽ V C doctor Mohan Kunnummal അച്ചടക്ക നടപടിയെടുത്ത് രജിസ്ട്രാർ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തെങ്കിലും സ്റ്റേ ലഭിച്ചില്ല. ഹൈക്കോടതിയിൽ നിന്നും ചില എതിർ പരാമർശവുമുണ്ടായി. അതുകൊണ്ട് തന്നെ കേസിൽ ഹൈക്കോടതിയുടെ നിലപാട് എന്താകുമെന്ന ചോദ്യവും സജീവമാണ്. വിഷയത്തിൽ സർവകലാശാല സമർപ്പിക്കേണ്ട വസ്തുതാ റിപ്പോർട്ട് ചർച്ച ചെയ്യാനാണ് ഞായറാഴ്ച അടിയന്തര സിൻഡിക്കേറ്റ് വിളിച്ചത്. രജിസ്ട്രാർക്കെതിരെയുള്ള നടപടി നിയമവിരുദ്ധമാണെന്ന് വാദിച്ച് സസ്പെൻഷൻ റദ്ദാക്കാൻ ഇടതംഗങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കോടതി പരിഗണിക്കുന്ന പ്രശ്നത്തിൽ ഇപ്പോൾ തീരുമാനമെടുക്കാനാവില്ല എന്നാണ് വി സിയുടെ നിലപാട്. സസ്പെൻഷൻ വിഷയം അജണ്ടയിൽ ഇല്ല എന്നും അച്ചടക്ക നടപടിയെടുത്ത V C doctor Mohan Kunnummal വിദേശത്ത് നിന്നും മടങ്ങി വന്ന ശേഷം സിൻഡിക്കേറ്റ് ചേർന്ന് ചർച്ച ചെയ്യാമെന്നാണ് സിസ അറിയിച്ചെങ്കിലും ഇടതംഗങ്ങൾ പിൻവാങ്ങിയില്ല. ബി ജെ പി അംഗങ്ങളും ഇടത് പ്രമേയത്തെ ചോദ്യം ചെയ്ത് രംഗത്ത് വന്നു. ഇരുപക്ഷവും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഒടുവിൽ സസ്പെൻഷൻ പിൻവലിക്കാനുള്ള ഇടതംഗങ്ങളുടെ പ്രമേയം അവതരിപ്പിക്കാൻ അനുവദിക്കാതെ വി സി യോഗം പിരിച്ചുവിട്ടു. അവർക്കൊപ്പം രണ്ട് ബി ജെ പി അംഗങ്ങളും യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. യു ഡി എഫ് അംഗം ഇടതുപക്ഷത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചു. തുടർന്ന് സമാന്തര യോഗം നടത്തി സർക്കാർ പ്രതിനിധികളടക്കം പതിനെട്ട് പേരുടെ പിന്തുണയോടെ രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കിക്കൊണ്ടുള്ള പ്രമേയം ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പാസാക്കി. കാവിക്കൊടിയേന്തിയ ഭാരതാംബ വിവാദത്തിലെ സംഭവവികാസങ്ങൾ അന്വേഷിക്കാൻ സിൻഡിക്കേറ്റിന്റെ മൂന്നംഗ സമിതിയും രൂപീകരിച്ചു. സസ്പെൻഷൻ റദ്ദാക്കിയത് നിയമപരമല്ല എന്നാണ് ഡോക്ടർ sisathomas പ്രതികരിച്ചത്. സിൻഡിക്കേറ്റ് അധ്യക്ഷൻ എന്ന നിലയിൽ യോഗം ഞാൻ പിരിച്ചുവിട്ടതാണ്. സമാന്തര യോഗത്തിലെ തീരുമാനങ്ങൾക്ക് നിയമസാധ്യതയില്ല. സസ്പെൻഷൻ പ്രശ്നം കോടതിയിലെത്തിയതിനാൽ സിൻഡിക്കേറ്റിന് പരിഗണിക്കാനാവില്ല. സമാന്തര യോഗം സിൻഡിക്കേറ്റ് അല്ല നോക്കേണ്ടത്, അതൊരു കുശലമായ സംഭാഷണം മാത്രമെന്ന് അതിനെ വ്യാഖ്യാനിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് sisathomas പറയുന്നത്. രജിസ്ട്രാറെ നിയമിച്ച സിൻഡിക്കേറ്റിനാണ് അച്ചടക്ക നടപടിയുള്ള അധികാരമെന്ന് ഇടതംഗങ്ങളും പറയുന്നു. സസ്പെൻഷൻ റദ്ദാക്കാനുള്ള തീരുമാനം പറഞ്ഞപ്പോൾ അത് ഉൾക്കൊള്ളാതെ വി സിയും രണ്ട് സിൻഡിക്കേറ്റ് അംഗങ്ങളും ഇറങ്ങിപ്പോയി. വി സിയുടെയോ പി വി സിയുടെയോ അഭാവത്തിൽ സിൻഡിക്കേറ്റ് അംഗത്തിന്റെ അധ്യക്ഷതയിൽ യോഗം നടത്താം. രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കി അത് ഹൈക്കോടതിയെ അറിയിക്കാൻ സ്റ്റാൻഡിംഗ് കൗൺസിലിനെ ചുമതലപ്പെടുത്തി. സർവകലാശാല നിയമമനുസരിച്ചാണ് സിൻഡിക്കേറ്റിന്റെ തീരുമാനമെന്നാണ് വിശദീകരണം. ഈ സാഹചര്യത്തെ ഹൈക്കോടതി എങ്ങനെ എടുക്കുമെന്നതാണ് നിർണായകം. ഇതിനിടെയാണ് ഹർജി പിൻവലിക്കാനുള്ള അനിൽകുമാറിന്റെ നീക്കം ഉണ്ടായത്. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.